സുരേഷ് ഗോപിക്ക് ഒരു തുറന്ന കത്ത്. കത്തിനുള്ളിൽ അദ്ദേഹം ശ്രദ്ധിക്കേണ്ട ചെറിയ ചില കാര്യങ്ങൾ, ഒപ്പം ഒരു B J P M P കേരളത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്ന് സമൂഹത്തിന് മുന്നിൽ തെളിയിക്കണം എന്ന സ്നേഹം നിറഞ്ഞ ഉപദേശം. നരേന്ദ്രമോദി എന്ന ആഗോള ബ്രാൻഡ് പോലെ കേരളത്തിൽ സുരേഷ് ഗോപിക്കൊരു ബ്രാൻഡായി വളരാൻ സാധിക്കുമെന്ന ശുഭാപ്തി വിശ്വാസം. ഈ കത്ത് കുറിച്ചിരിക്കുന്നത് ജിതിൻ ജേക്കബാണ്. ഒരുപക്ഷെ സുരേഷ് ഗോപിയെ ആദരിക്കുന്ന, സ്നേഹിക്കുന്ന സകലരും പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതെല്ലാം. കത്ത് വായിക്കാം. വർഷങ്ങളോളം വളഞ്ഞിട്ട് ആക്രമിച്ചു, പരിഹസിച്ചു, ഒറ്റപ്പെടുത്തി, അവഹേളിച്ചു, തൊഴിലിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചു, കുടുംബത്തെ വളഞ്ഞിട്ട് ആക്രമിച്ചു, ഒരു സുഡാപ്പി കമ്പനിയെ കൊണ്ട് കേസ് വരെ കൊടുപ്പിച്ചു. എന്നിട്ടും അദ്ദേഹം തളർന്നില്ല. ഒറ്റയ്ക്ക് പോരാടി സൂപ്പർ ഹീറോ ആയി തന്നെ വിജയിച്ചു. ഇത്രയും തിളക്കമുള്ള ഒരു തിരഞ്ഞെടുപ്പ് വിജയം ഇതിനു മുൻപ് കേരളം കണ്ടിട്ടില്ല. മത തീവ്രവാദികളും കമ്മ്യൂണിസ്റ്റ് ഇസ്ലാമിക മാധ്യമങ്ങളും ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം ഒന്നിച്ചിട്ടും അയാളെ തടയാൻ ആയില്ല. ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചു. പക്ഷേ സുരേഷ് ഗോപിയുടെ ഇപ്പോഴത്തെ പ്രവർത്തന രീതി അദ്ദേഹത്തിന് ദോഷമേ ചെയ്യൂ എന്ന് തോന്നുന്നു. നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പല കെണിയിലും പെടുത്താൻ എളുപ്പം സാധിക്കും. ഇക്കാലം അത്രയും അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിച്ച മാധ്യമങ്ങൾ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ പിറകെ കൂടിയിരിക്കുന്നത് അദ്ദേഹത്തിന് പണി കൊടുക്കാനാണ് എന്നത് പകൽ പോലെ വ്യക്തം. സുരേഷ് ഗോപിയെ പണ്ട് പരസ്യമായി അപമാനിച്ച് ഇലക്ട്രിക് ഷോക്ക് അടുപ്പിച്ചാൽ പോലും അഭിനയം വരാത്ത ഒരു അന്തം കമ്പനി നടിയുടെ സോഷ്യൽ മീഡിയ പേജിൽ സുരേഷ് ഗോപി ജയിച്ചതിന്റെ ആഹ്ലാദം പലരും പങ്കുവച്ചപ്പോൾ നടിക്ക് നേരെ സംഘപരിവാർ സൈബർ ആക്രമണം എന്ന് പറഞ്ഞ് മാപ്രകൾ ഉറഞ്ഞു തുള്ളുന്നു. സുരേഷ് ഗോപിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും വർഷങ്ങളോളം സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെയും വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോൾ ഒരു വാർത്ത പോലും ഈ മാപ്രകൾ കൊടുത്തില്ല എന്നോർക്കണം. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി രാജ്യത്തിനും കേരളത്തിനും തൃശൂർ മണ്ഡലത്തിനുമൊക്കെ ചെയ്യുന്ന ഒരു നല്ല കാര്യങ്ങൾ പോലും കേരളത്തിൽ വാർത്തയാകില്ല എന്നുറപ്പ്. പകരം സുരേഷ് ഗോപിയെ ഒരു വിവാദ നായകനാക്കി നിർത്താനാകും ശ്രമം. സുരേഷ് ഗോപി ഉപയോഗിക്കുന്നത് പത്ത് ലക്ഷം രൂപയുടെ ഷർട്ട്, ഉച്ചയ്ക്ക് കഴിക്കുന്ന ഊണിന്റെ കൂടെ ബീഫ് കഴിച്ചില്ല, മാതാവിന്റെ പള്ളിയിൽ പോയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മറ്റു പുണ്യവാളന്മാരെ സുരേഷ് ഗോപി ബഹുമാനിച്ചില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വാർത്തകൾ സൃഷ്ടിച്ചേക്കാം. ജനങ്ങളുമായി ഇടപഴകാൻ വേറെ നൂറ് മാർഗങ്ങളുണ്ട്. ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഒരു പ്രൊഫഷണൽ ടീം തന്നെ വേണം. മതരാഷ്ട്രീയ അടിമകളായ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരെ അടുപ്പിക്കാതിരുന്നാൽ മികച്ച ഒരു പാർലമെന്റേറിയൻ മന്ത്രി എന്ന നിലയിൽ ജനങ്ങളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടാം. അവരെ അടുപ്പിച്ചാൽ ഒരു വിവാദ നായകൻ മാത്രമാക്കി മാറ്റും അവറ്റകൾ. കണ്ട അണ്ടനും അടകോടനുമൊക്കെ മറുപടി കൊടുത്ത് വില കളയാൻ നിൽക്കരുത്. രാജ്യത്തിനും സ്വന്തം മണ്ഡലത്തിനും വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നരേന്ദ്രമോദി എന്ന ആഗോള ബ്രാൻഡ് പോലെ കേരളത്തിൽ സുരേഷ് ഗോപിക്ക് ഒരു ബ്രാൻഡായി വളരാൻ സാധിക്കും. കേരളത്തിൽ ഇനിയുള്ള ബി ജെ പിയുടെ വളർച്ച പൂർണ്ണമായും സുരേഷ് ഗോപിയുടെ പ്രകടനത്തെ ആശ്രയിച്ചിരിക്കും. ഒരു B J P M P ഉണ്ടായാൽ എന്തൊക്കെ മാറ്റം ആ മണ്ഡലത്തിൽ ഉണ്ടാകുമെന്ന് കേരളത്തിന് കാണിച്ചു കൊടുക്കാൻ പറ്റിയ സുവർണ അവസരമാണിപ്പോൾ കൈവന്നത്. ഞങ്ങളുടെ പ്രതിനിധിയാണ് സുരേഷ് ഗോപി എന്ന് തൃശൂർ ജനതയ്ക്ക് ലോകത്ത് എവിടെയും അഭിമാനത്തോടെ പറയാൻ സാധിക്കണം. ശരിക്കും ജിതിൻ ജേക്കബിന്റെ ഈ വാക്കുകൾ പല മലയാളികളും സുരേഷ് ഗോപിയോടൊരു സ്നേഹത്തോടെയുള്ള ഒരു മുന്നറിയിപ്പ് എന്ന രൂപേണ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തെ ആഘോഷമാക്കുകയാണ് പണ്ട് അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞ അവഗണിച്ച പല മാധ്യമങ്ങളും. പക്ഷേ അത് അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ചതി എന്താണ് എന്നുള്ളത് അദ്ദേഹത്തിന് തിരിച്ചറിയാൻ സാധിക്കും. പക്ഷേ അദ്ദേഹം പ്രത്യക്ഷത്തിൽ ആരെയും കുത്തിനോവിക്കാൻ ആഗ്രഹിക്കാത്ത, ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അത് അറിഞ്ഞു എന്ന് പോലും അദ്ദേഹം നടിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം എപ്പോഴും ഒരു ജാഗ്രതയുടെ വക്കിലായിരിക്കും, പാതയിലായിരിക്കും എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. News desk Karma News.